നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. ഇലഞ്ഞിയുടെ സമഗ്ര വികസനത്തിന് വിസാറ്റിന്റെ പങ്കാളിത്തം. ഇലഞ്ഞി പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾക്ക് വിസാറ്റ് എൻജിനീയറിംഗ് കോളേജിൽ സ്വീകരണം നൽകി. പ്രസ്തുത യോഗത്തിൽ സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാടിന്റെ വികസനത്തിൽ എത്രത്തോളം പങ്കുവഹിക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ KG Shibu അവറുകൾ ഉദ്ഘാടന പ്രസംഗത്തിൽ അവതരിപ്പിച്ചു. കൂടാതെ സാഹിത്യകാരനും 34 വർഷത്തെ ഫിഷറീസ് വകുപ്പ് മാനേജരുമായി പ്രവർത്തിച്ചിരുന്ന ജോൺ ജേക്കബ് വിഭാവനം ചെയ്ത ഇലഞ്ഞി പൂമണം എന്ന പദ്ധതിയുടെ തുടർ പ്രവർത്തനങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുകയുണ്ടായി. കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരുന്ന ഇലഞ്ഞി പോലുള്ള ഒരു ഗ്രാമത്തിന്റെ കാർഷിക മേഖലയിൽ ഇന്ന് അനുഭവപ്പെടുന്ന പ്രതിസന്ധികൾക്ക് നൂതന സാങ്കേതിക വിദ്യയായ AI integrated ഫ്രെയിമിങ്ങിലൂടെ വലിയൊരു മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്ന് അധ്യക്ഷൻ ഡോക്ടർ സന്തോഷ് സൈമൺ നിർദ്ദേശിക്കുകയുണ്ടായി. വിസാറ്റ് കോളേജ് ലീഗൽ അഡ്വൈസർ ഡോക്ടർ എബ്രഹാം ചെട്ടിശ്ശേരിയുടെ സമഗ്ര വികസനവുമായി ബന്ധപ്പെട്ട സാധ്യതകളും ഭാവി പ്രവർത്തനങ്ങളെയും കുറിച്ചുള്ള രൂപരേഖയും നൽകി സദസ്സിനെ വികസന ചർച്ചയിലേക്ക് കൊണ്ടുപോയി. നൂതന സാങ്കേതിക വിദ്യാഭ്യാസത്തിന്റെ സഹായത്താൽ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന് കൃഷി, വിദ്യാഭ്യാസം, ടൂറിസം, വ്യവസായം എന്നിവയിൽ വരുത്താവുന്ന അനന്തര സാധ്യതകളെപ്പറ്റി ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ അവരുടെ ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. തുടർന്ന് വിസാറ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ മുന്നോട്ട് വയ്ക്കുന്ന റൂറൽ സപ്പോർട്ടിന്റെ ഭാഗമായുള്ള പ്രാരംഭഘട്ട പ്രൊജക്ട് പ്രപ്പോസലിന്റെ അവതരണം കോളേജിലെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളെയും പ്രതിനിധാനം ചെയ്തുകൊണ്ട് മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെന്റ് മേധാവി ഡോക്ടർ ദീപക് നാരായണൻ അവതരിപ്പിക്കുകയുണ്ടായി. തുടർന്ന് ഈ യോഗത്തിന്റെ മുഖ്യ കാര്യപരിപാടിയായ ത്രിതല പഞ്ചായത്ത് ഭാരവാഹികളെ engineering college principal doctor Justin Jose, arts and science college principal doctor Lali Antony എന്നിവർ പൊന്നാട അണിയിച്ച് ആദരിക്കുകയുണ്ടായി. കൂടാതെ മാത്തമാറ്റിക്സിൽ 100% വിജയം കൈവരിച്ച S&H department associate professor Sheena ഭാസ്കറിനെ പൊന്നാട അണിയിച്ച് ആദരം നൽകുകയുണ്ടായി. കൂടാതെ വിസാറ്റ് group of institution operation manager doctor Mohanan Joseph ഈ യോഗത്തിന് ഉപസംഹാരം അർപ്പിക്കുകയും തുടർന്ന് S&H HOD associate professor Sheeja Bhaskar കൃതജ്ഞതയും
ആകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ.
ഗീതമോ എന്റെ കാതിനിണയാകണേ.
തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ അംഗങ്ങളെയും വിസാറ്റ് ഗ്രൂപ്പിന്റെ പേരിൽ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുക. 5 വർഷത്തേക്ക് എന്ന് പറഞ്ഞ് സാധാരണ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ ലഘൂകരിക്കാറുണ്ട്. 5 വർഷം കൊണ്ട് 50 വർഷത്തേക്കുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ചുമതല.
പങ്കെടുക്കുന്നവരിൽ വിസാറ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ലീഡർഷിപ്പ് ടീമിൽ ഉള്ള അംഗങ്ങളുണ്ട്, സ്റ്റാഫ് മെമ്പേഴ്സുണ്ട്. കൂടാതെ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത്, അതിൽ പങ്കാളികളായിരിക്കുന്ന ജനപ്രതിനിധികൾ, കൂടാതെ ഇലഞ്ഞി പ്രദേശത്തുള്ള ഒത്തിരി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യക്തിത്വങ്ങൾ ഞങ്ങൾ ക്ഷണിച്ചിരുന്നു. പലരും ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. Thank you for visiting WISAT Group of Institutions. ആദ്യമേ തന്നെ ഈ കഴിഞ്ഞ കാലത്ത് നടന്ന ഇലക്ഷനിൽ ഒത്തിരിയേറെ നിങ്ങളുടെ മികവുറ്റ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതിലൂടെ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ ഈ ദേശത്തിനായിട്ട്
ആദ്യം തന്നെ വിളിച്ച് അഭിനന്ദനം അറിയിച്ചതും പഞ്ചായത്തിൽ നേരിട്ടെത്തി. ചില ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് എനിക്ക് കുറച്ച് നാളത്തേക്ക് പഞ്ചായത്തിൽ വരാൻ കഴിഞ്ഞില്ല. പഞ്ചായത്ത് പ്രസിഡന്റായതിനു ശേഷം കുറച്ചൊരു 10-20 ദിവസത്തെ കാലയളവ് ഉണ്ടായിരുന്നെങ്കിലും എന്നെ അന്വേഷിക്കുകയും പഞ്ചായത്തിൽ വന്ന് പഞ്ചായത്ത് ഭരണസമിതിയെ അഭിനന്ദിക്കുന്നതിനും ഷാജി സാറിന്റെ നേതൃത്വത്തിൽ വളരെ വളരെയേറെ ഒരു ശുഷ്കാന്തി അക്കാര്യത്തിൽ ഉണ്ടായി. ഞങ്ങൾക്കും ഈ വിസാറ്റ് കോളേജിനോടുള്ള വളരെ ഏറെ വിസാറ്റ് കോളേജിനെ വളരെ പ്രതീക്ഷയോടെയാണ് ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തും കാണുന്നത്. കാരണം ഒരു ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് അധികാരം ഏറ്റെടുത്ത് അവിടുത്തെ വികസന പദ്ധതികൾക്ക് രൂപം കൊടുക്കുമ്പോൾ ഒട്ടേറെ കാഴ്ചപ്പാടുകൾ ആ വികസന പദ്ധതികൾക്ക് ഉണ്ടാവും. എങ്കിലും
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിക്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.